സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
തീവ്ര വോട്ടർ പട്ടിക പരിശോധന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CHERUPuzha പഞ്ചായത്ത് എൽഡിഎഫ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് അഭിമാനബോധം പല സ്ഥലത്തും അടിയറ വെക്കേണ്ട സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. അതിനെതിരെ ശക്തമായ പോരാട്ടം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരംഭിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ നമ്മുടെ സംസ്ഥാനത്തെ 140 നിയോജകമണ്ഡലങ്ങളിലും ഇന്ന് നടപ്പിലാക്കുവാൻ ഈ മുന്നണി തീരുമാനിക്കുകയും ജനങ്ങളെ എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുവാനാണ്.
കെ ഡി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം നേതാക്കളായ ജോയ്സ് പുത്തൻപുര, ഡെന്നി കാവാലം, സിപിഐ നേതാവ് കെ ആർ ചന്ദ്രകാന്ത്, സിപിഎം നേതാവ് K M Shaji, panchayat president K F Alexander എന്നിവർ പ്രസംഗിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.